ദേ ഇവിടെ കണ്ടില്ലേ, വലിയ ബോക്സ് വെച്ചിട്ടുണ്ട്. അതുപോലെ ദേ ഇവിടെ ചെറിയ ബോക്സ് വെച്ചിട്ടുണ്ട്. ഇഷ്ടമുള്ളൊരു ബോക്സ് എടുത്തിട്ട് ദേ ഇവിടെ കാണുന്ന ഏത് ബോക്സ് വേണോ ചറ പറന്ന് പറക്കി എടുത്തോളൂ. എന്നിട്ട് ആ ബോക്സിലൊന്ന് ഫില്ല് ചെയ്യുക. വലിയ ബോക്സിന് 2500 രൂപയും ചെറിയ ബോക്സിന് 1500 രൂപയും. ബുക്കിൻ്റെ എണ്ണം ഒന്നും നോക്കൂല കേട്ടോ. അപ്പോൾ ഇതറിഞ്ഞതുകൊണ്ട് മക്കൾ എന്നെയും വിളിച്ചിട്ട് ഇന്ന് ഞങ്ങൾ ട്രിവാൻഡ്രത്തുള്ള ചന്ദ്രശേഖർ നഗർ സ്റ്റേഡിയത്തിൻ്റെ ആ സൈഡിലാണ് കേട്ടോ, അങ്ങോട്ട് പോയതാണ്. അപ്പോൾ ഇന്ന് പോയത് നന്നായി. നാളെ ഒരു ഒറ്റ ദിവസം കൂടിയേ ഉള്ളൂ. അപ്പോൾ സെപ്റ്റംബർ 7 വരെ. ഇത് സെപ്റ്റംബർ 4-ന് തുടങ്ങിയതാണ് കേട്ടോ. അപ്പം ഞങ്ങൾ ഇന്ന് രാവിലെ ഒരു ഇൻസ്റ്റയിൽ ഒരു റീൽ കണ്ടിട്ടാണ് പെട്ടെന്ന് തന്നെ പോയത് കേട്ടോ. രണ്ടുപേരും കയ്യിൽ കണ്ട ബുക്സൊക്കെ പറക്കി എടുക്കുകയാണ്. എന്നിട്ട് നമ്മൾ ആ ബോക്സിൽ ഒന്ന് ഫില്ല് ചെയ്യണം. ആ ബോക്സിന് കറക്റ്റ് ആ ഒരു ലെവലിൽ ഫില്ല് ചെയ്ത് നമ്മളത് ക്ലോസ് ചെയ്ത് കൊടുക്കണം. അപ്പോൾ അത് നമുക്ക് ഈ ഒരു ഞങ്ങൾ ചെറിയ ബോക്സാണ് എടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ആദ്യം എടുത്ത ബുക്സുകളൊക്കെ ഒന്ന് വെച്ചപ്പോൾ കുറച്ചൊരു 2 ബുക്സും കൂടെ അഡ്ജസ്റ്റ് ചെയ്താലും ഒന്ന് വെക്കാൻ പറ്റും. അപ്പോൾ ആദ്യം ഒരു 8 ബുക്സ് എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. വീണ്ടും പോയി 2 ചെറിയ ബുക്സ് കൂടെ എടുത്തുകൊണ്ട് വന്ന് കറക്റ്റ് ലെവലാക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ കറക്റ്റ് ലെവലായിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മളത് കൊണ്ട് കൊടുത്തു കഴിയുമ്പോൾ പിന്നെ അവരത് ജസ്റ്റ് ഒരു ടേപ്പ് ഒട്ടിച്ച് തരും. അപ്പോൾ ഞങ്ങൾ എടുത്തിട്ടുണ്ടായിരുന്ന 1500 രൂപയ്ക്ക് 11 ബുക്സ് കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. എന്തായാലും നമ്മൾ ഇത് പുറത്തുനിന്ന് വാങ്ങിയണമെങ്കിൽ ഒരുപാട് വിലയാവും കേട്ടോ. അപ്പോൾ അത്യാവശ്യം നല്ല ബുക്സൊക്കെ തന്നെയാണ്. എന്തായാലും മക്കൾ ഹാപ്പിയായി. അപ്പോൾ എന്തായാലും നാളെ ഒരു ഒറ്റ ദിവസമേ ഉള്ളൂ. ബുക്സിനോട് ഇഷ്ടമുള്ളവർ ഒന്ന് പോയി നോക്കാം കേട്ടോ. ഇഷ്ടമുണ്ടെങ്കിൽ വാങ്ങാമല്ലോ.